നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം എം സി റോഡിൽ ചോരക്കുഴി ജംഗ്ഷനിൽ മാനസ അഗ്രോ നഴ്സറി ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധതരം വിത്തുകൾ, പച്ചക്കറി തൈകൾ, കാർഷിക ഉപകരണങ്ങൾ, ഇൻഡോർ പ്ലാന്റ്, ഗാർഡൻ പ്ലാന്റുകൾ എന്നിവ മിതമായ നിരക്കിലും ഗുണമേന്മയോട് കൂടിയും മാനസയിൽ നിന്നും കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുന്നുവെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് അഗ്രോ നഴ്സറിയുടെ പ്രവർത്തനം നടക്കുന്നത്. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ ജിജി ഷാനവാസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ കൌൺസിലർമാരായ advocate Boban Varghese, C A Thankachan, Koothattukulam press club president N C Vijayakumar, secretary Suneesh Mannathoor, സ്ഥാപന ഉടമകളായ ബിജു എ എം, പ്രമീള ബിജു, ഐശ്വര്യ ജോൺ നേടിയപാല എന്നിവരും കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും വ്യാപാരികളും സന്നിഹിതരായിരുന്നു.
കൂത്താട്ടുകുളം നഗരസഭയില് പന്ത്രണ്ടാം ഡിവിഷനില് മാനസ ആഗ്രോ നേഴ്സറി എന്ന ഒരു സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലഭ്യമാവുന്ന വിത്തുകൾ, പച്ചക്കറി തൈകൾ, കാർഷിക ഉപകരണങ്ങൾ, ചെടിച്ചട്ടികൾ മുതലായ നമ്മുടെ കർഷകർക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ കൂത്താട്ടുകുളം നഗരസഭയിലുള്ള നമ്മുടെ ഓരോ കുടുംബങ്ങൾക്കും ആവശ്യമായ ഉപകരണങ്ങളും അതുപോലെ ചെടികളും നമ്മുടെ ഈ നേഴ്സറിയിൽ നിന്ന് ലഭ്യമാണ്. ഈ നേഴ്സറിയുടെ എല്ലാവിധ വിജയത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നഗരസഭയുടെ പേരിലും അതുപോലെ തന്നെ എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു.
കാലഘട്ടത്തിന്റെ അനുസ അനുയോജ്യമായ രീതിയിൽ നമ്മുടെ വീടുകളും നമ്മുടെ പറമ്പുകളും ഹരിതമയമായി ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ഉചിതമായ ഒരു സംരംഭമാണ് നമ്മുടെ സുഹൃത്തായ ബിജുവും ശ്രീമതി പ്രമീളയും കൂടി ഇവിടെ ആരംഭം കുറിച്ചിരിക്കുന്നത്. അതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇതൊരു വലിയ ആ, വിജയമായി തീരട്ടെന്ന് ആശംസ.
പ്രിയപ്പെട്ടവരെ, കൂത്താട്ടുകുളത്തിന് കാർഷിക അഭിവൃദ്ധി എന്ന് പറയുന്നത് പെരുമ, കാർഷിക പെരുമ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കിഴക്കൻ മേഖലയിലെ ഒരു ഗ്രാമപ്രദേശമാണ്. നഗരസഭയുടെ ഔദ്യോഗിക പേര് കൂത്താട്ടുകുളം നഗരസഭയാണെങ്കിലും കാർഷിക രംഗത്ത് വളരെയധികം മുന്നേറ്റമുള്ള ഒരു ഗ്രാമപ്രദേശമായിട്ട് തന്നെയാണ് കൂത്താട്ടുകുളത്തെ കണക്കാക്കപ്പെടുന്നത്. എം സി റോഡില് കൂത്താട്ടുകുളത്തിന്റെ തെക്ക് ഭാഗത്ത് ചോരക്കുഴി ഭാഗത്ത് മാനസ ഗാർഡൻ നേഴ്സറി ആരംഭിച്ചിരിക്കുകയാണ്. ശ്രീ ബിജുവിന്റെ നേതൃത്വത്തിൽ കുടുംബ കൂട്ടായ്മയിലൂടെയാണ് ഈ നേഴ്സറി ആരംഭിച്ചിരിക്കുന്നത്. വൈവിധ്യമാർന്നും വ്യത്യസ്തമാർന്നിട്ടുള്ള ഫലവൃക്ഷ തൈകളും ആ, അതുപോലെ തന്നെ പൂക്കൾ, ആ, വളരെയധികം വ്യത്യസ്തമായ പൂക്കൾ ഉണ്ടാകുന്ന ചെടികളും ഒക്കെ ഉണ്ട് ഇവിടെ. വളരെ മനോഹരമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആ, വീട്ടുമുറ്റത്തെ കൂടുതൽ പോസിറ്റീവ് എനർജി നിലനിൽക്കുന്ന ഫലവൃക്ഷ തൈകൾ എനിക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു.
അത് വളരെയധികം ശാസ്ത്രീയമായിട്ട് തിരഞ്ഞെടുക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിന്റെ കൂട്ടായ്മയ്ക്ക് മാനസ ഗാർഡൻ നഴ്സറിക്ക് എല്ലാ അഭി അഭിനന്ദനങ്ങളും നേരുന്നു.
ഹായ്, ഞങ്ങൾ ഇന്ന് ചോരക്കുഴി എം സി റോഡിന് സമീപം മാനസ അഗ്രോ നഴ്സറി എന്നൊരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ്, കാർഷികോൽപ്പന്നങ്ങൾ, ഹോം ഗ്രോൺ തൈകൾ എന്നിവ ലഭ്യമാണ്. ആ, പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ്. ഇനി മുതൽ ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ എല്ലാ സഹകരണ സഹ സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു.